ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും ഫസ്റ്റ് ഫസ്റ്റ് സ്വാഗതം.
ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും R4S Tech & Vlog-ലേക്ക് സ്വാഗതം. എല്ലാവർക്കും ഞങ്ങളുടെ ഹൃദയം നിറഞ്ഞ ഹാപ്പി ന്യൂ ഇയർ. അങ്ങനെ ഞങ്ങളെല്ലാവരും റെഡി ആയിട്ടുണ്ട്. രാവിലെ അമ്പലത്തിൽ പോയി ചേരു ഹാപ്പി ന്യൂ ഇയർ പറയേ.
Happy new year.
Happy new year എല്ലാവർക്കും. അപ്പം നമുക്ക് രാവിലെ മാനാങ്കുന്നിൽ പോയി ഭഗവാനെ ഒന്ന് തൊഴുതൊക്കെ വരാം. അപ്പോൾ ഐശ്വര്യത്തോടുകൂടി ഈ ഒരു വർഷം തുടങ്ങട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. എല്ലാവർക്കും once again happy new year.
നടന്നാൽ കൊള്ളാം.
നടക്കും, നടക്കാനല്ലേ നമ്മളെല്ലാം ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. ബാ,
വണ്ടി തുറന്നല്ലോ, മുട്ട കയറുന്നുണ്ടല്ലോ,
എന്നാ കയറുന്നുണ്ട്?
വണ്ടി തുറക്കുന്നല്ലോ.
അങ്ങനെ തന്നെ നമ്മൾ അമ്പലത്തിൽ പോകാനായിട്ട് ഇറങ്ങി കേട്ടോ. അപ്പോൾ ഇപ്പോൾ ഏകദേശം സമയം ഒരു 4:45 കേട്ടോ. അപ്പോൾ നേരത്തെ പോയിട്ട് തൊഴുതിട്ട് വരാമെന്ന് കരുതി ഇറങ്ങിയാണ് കേട്ടോ. അപ്പോൾ എന്താ പറയുക, കഴിഞ്ഞ വർഷത്തെ ആ ഒരു നമ്മൾക്ക് ഒരുപാട് പ്രശ്നങ്ങളും വിഷമങ്ങളും ബുദ്ധിമുട്ടുകളും അതുപോലെ തന്നെ കുറേ സന്തോഷങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ടാവും. അതിൽ നിന്നൊക്കെ നമ്മൾ പഠിച്ച ഓരോരോ അനുഭവങ്ങളും പാഠങ്ങളും ഒക്കെ കാണും. അതൊക്കെ ഉൾക്കൊണ്ടുകൊണ്ട് പുതിയൊരു ദിവസത്തെ നമ്മളിന്ന് വരവേൽക്കല്ലേ. എല്ലാവർക്കും കാണുമല്ലോ ഒരുപാട് പ്രതീക്ഷകളും സ്വപ്നങ്ങളൊക്കെ. അപ്പോൾ അതുപോലെ തന്നെ ഞങ്ങൾക്കുണ്ട് കൊച്ചു കൊച്ചു പ്രതീക്ഷകളും സ്വപ്നങ്ങളൊക്കെ. ആ സ്വപ്നങ്ങളും പ്രതീക്ഷകളൊക്കെ സഫലമാവട്ടെ എന്ന പ്രാർത്ഥനയോടുകൂടി തന്നെ നമുക്ക് തുടങ്ങണം കേട്ടോ. അപ്പോൾ എന്താ പറയുക, നിങ്ങളെയൊക്കെ എല്ലാവർക്കും ഒരിക്കൽ കൂടി ഞങ്ങളുടെ എല്ലാ ഹൃദയം നിറഞ്ഞ പുതുവത്സരാശംസകൾ നേരുന്നു. ഒത്തിരി ഒത്തിരി എന്താ പറയുക, ഇതുവരെ തന്ന സപ്പോർട്ടിനും സഹകരണത്തിനും ഒക്കെ ഒരുപാട് നന്ദിയുണ്ട്. ഇനിയും ഈ വർഷവും നിങ്ങളുടെയൊക്കെ സഹകരണവും സപ്പോർട്ടും ഒക്കെ നമ്മളോടൊപ്പം ഉണ്ടാകണമെന്ന് പ്രാർത്ഥിക്കുന്നു. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. അപ്പോൾ അതാ നമ്മൾ അമ്പലത്തിലെത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇവിടെ ഇങ്ങനെ വലിയ തിരക്കൊന്നും ഉണ്ടാവാറില്ല കേട്ടോ. സാധാരണ നമുക്ക് ശാന്തമായിട്ട് തൊഴുത് നമ്മുടെ പ്രശ്നങ്ങളും എന്താ പറയുക, സങ്കടങ്ങളും സന്തോഷവും ഒക്കെ ഭഗവാനോട് പങ്കുവെക്കാൻ പറ്റുന്ന ഒരു എന്താ പറയുക, ശാന്തസുന്ദരമായ ഒരു അമ്പലമാണ് കേട്ടോ ഞങ്ങൾ മാനാങ്കുന്ന് അമ്പലം എന്ന് പറയുന്നത്. ഇവിടെ വരുമ്പോൾ കിട്ടുന്നൊരു സന്തോഷം എന്ന് പറഞ്ഞിട്ടുണ്ടല്ലോ, അത് പറഞ്ഞറിയിക്കാൻ പറ്റാത്തൊരു സന്തോഷം കേട്ടോ. ഭഗവാന്റെ മുമ്പിൽ ഇങ്ങനെ നിൽക്കുമ്പോൾ കിട്ടുന്നൊരു സന്തോഷം നമുക്ക് വേറെ എവിടെ പോയാലും കിട്ടില്ല കേട്ടോ. അപ്പോൾ അതാ ഞങ്ങളിങ്ങനെ ചുറ്റിലും പുറകുവശത്തൂടെയാണ് കേട്ടോ നമ്മൾ വന്നത്. ഫ്രണ്ടിലൂടെ സ്റ്റെപ്പൊക്കെ ഉണ്ട്. നമ്മളിവിടെയാണ് വണ്ടി പാർക്ക് ചെയ്യാൻ സൗകര്യം. അപ്പോൾ നമ്മളിവിടെ നിന്ന് കയറി വന്ന് അപ്പം നമുക്ക് ഫ്രണ്ട് വശത്തേക്ക് പോവാവേ. അപ്പോൾ അതിവിടെയായിട്ട് നമ്മുടെ അന്നദാനപ്പുരയൊക്കെ ഉള്ളത്. അപ്പോൾ അവിടെയൊക്കെ വെട്ടവും വെളിച്ചമൊക്കെ ഉണ്ട്. പക്ഷെ ആരും വന്നിട്ടൊന്നുമില്ല കേട്ടോ. അപ്പോൾ ഇതാ നമ്മൾ അങ്ങനെ നമ്മുടെ മാനാങ്കുന്നിലപ്പനെ തൊഴാനായിട്ട് പോവുകയാണ്. എല്ലാവർക്കും ഈ ഒരു വർഷത്തിൽ മാനാങ്കുന്നിലപ്പൻ്റെ എല്ലാവിധ അനുഗ്രഹങ്ങളും ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അപ്പോൾ അതങ്ങനെ നമ്മൾ ഫ്രണ്ട് വശത്ത് എത്തിയിട്ടുണ്ട് കേട്ടോ. പിന്നെ നമുക്ക് മെല്ലെ അകത്തേക്ക് കയറാം. ഞങ്ങൾ അകത്ത് കയറി തൊഴുതിട്ട് വരാം കേട്ടോ. അപ്പോൾ എല്ലാവരും പോന്നോളൂ, നമുക്ക് ഭഗവാനെ തൊഴുതിറങ്ങി വരാമേ. അപ്പോൾ ഇതാണ് കേട്ടോ ഭഗവാന്റെ കെടാവിളക്ക്. കൊല്ലൂർ മൂകാംബികയിൽ നിന്ന് ദീപം കൊണ്ടുവന്ന് തെളിയിച്ചിരിക്കുന്ന കെടാവിളക്കാണ് കേട്ടോ. അപ്പോൾ അതിൽ എണ്ണ ഒഴിച്ച് പ്രാർത്ഥിച്ചാൽ സർവ്വ ഐശ്വര്യം ഉണ്ടാകുന്നൊക്കെയാണ് കേട്ടോ നമ്മുടെ വിശ്വാസം. എനിക്കതിൽ ഉറച്ച വിശ്വാസമുണ്ട് കേട്ടോ. ഞാനതുകൊണ്ട് തന്നെ ഇതിൽ എണ്ണ ഒഴിക്കാറും പ്രാർത്ഥിക്കാറൊക്കെ ഉണ്ട് കേട്ടോ.
ഇവിടെ മാനാമുതലപ്പൻ്റെ ശ്രീകോവിലിൻ്റെ പണികളൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നതേ ഉള്ളൂ കേട്ടോ. പിന്നെ ഇവിടെ നമുക്ക് നെയ്വിളക്ക് എത്തിക്കാം. നെയ്വിളക്ക് ഇവിടെ വഴിപാടുള്ളതാണ് കേട്ടോ. അപ്പോൾ ഒരു വിശ്വാസം, നമ്മളിവിടെ ഭഗവാന്റെ മുമ്പിൽ എന്ത് സമർപ്പിച്ച് പ്രാർത്ഥിച്ചാലും ഭഗവാൻ ആ പ്രാർത്ഥന കേൾക്കാറുണ്ടെന്നുള്ളതാണ് കേട്ടോ എൻ്റെ വിശ്വാസം എന്ന് പറയുന്നത്.
ഞാൻ ചാർജ് കുറവായിട്ടാ കേബിളായിട്ട് ഒരു ഇതായിരുന്നു വണ്ടി കയറിയതിൻ്റെ ഇത്. അത് പുള്ളി പറഞ്ഞു അവർക്ക് കിടക്കാനുള്ള അല്ല റോഡെന്ന്.
അത് കുഴപ്പമില്ലല്ലോ, ശരിയാ.
അങ്ങനെ ഞങ്ങൾ അമ്പലത്തിലൊക്കെ പോയി തൊഴുത് തിരിച്ച് പോരുവാണ് കേട്ടോ. അപ്പോൾ നമുക്കിനി വീട്ടിൽ ചെന്നിട്ട് ബാക്കി കാര്യങ്ങളൊക്കെ കാണാം.
രാവിലെ എല്ലാവരും ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കണം കേട്ടോ. ദോശ ഉണ്ടായിട്ട് ആർക്കും ദോശയും സാമ്പാറൊന്നും വേണ്ട, എല്ലാവർക്കും രാവിലെ മുട്ടയും ബ്രെഡും മതിയെന്ന് പറഞ്ഞിട്ട് വേണ്ടേ, എല്ലാവരും മുട്ടയും ബ്രെഡും ഒക്കെ കഴിക്കുന്നുണ്ട്.
രാവിലത്തെ ചായ കുടി കഴിഞ്ഞ് കഴിഞ്ഞാൽ പതുക്കെ എത്താനായിട്ട് പോയി.
ഇവരിതാ ഇവിടെ സ്കൂളിൽ പോയിട്ടുള്ള തകൃതിയായ ഒരുക്കങ്ങളൊക്കെ കേട്ടോ. ഒരാളിതാ ഇവിടെ രാവിലെ കുത്തിരുന്ന് ഭയങ്കര ഡയറി എഴുത്താന്ന് പറഞ്ഞിരുന്ന് എഴുതുന്നുണ്ട് കേട്ടോ. എന്നാ കുഞ്ഞാ ഡയറിയിലൊക്കെ എഴുതി വെക്കുന്നേ?
ഒന്നുമില്ല.
അമ്മക്കൂടെ കാണിച്ചേ, എന്താ എഴുതിയേക്കുന്നേ? 2024 ഡയറി എഴുതാൻ സ്റ്റാർട്ട് ചെയ്താ കുഞ്ഞ്. മിടുക്കനാട്ടോ.
2024-ഉം 2023-ഉം.
ഓ അടിപൊളി. ഞാൻ അടുക്കളയിലേക്ക് എത്തി കേട്ടോ. അപ്പോൾ ഇതാ ചോറ്, ഇവിടെ ചോറുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് തിളപ്പിച്ചിട്ടാന്ന് കരുതി. പിന്നെ നമ്മുടെ സാമ്പാർ ഇവിടെ ഇങ്ങനെ കഷ്ണങ്ങളെല്ലാം വെന്ത് റെഡിയായിരിപ്പുണ്ട് കുക്കറിൽ. പിന്നെ കുടിക്കാനുള്ള വെള്ളം എന്താ നമ്മൾ അടുപ്പത്തേക്ക് ഇങ്ങനെ തിളപ്പിക്കുന്നുണ്ട്. എനിക്ക് ദോശ കൂടി ചുട്ടെടുത്ത് കഴിഞ്ഞാൽ നമ്മുടെ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് പരിപാടി, ഉച്ചത്തെ ലഞ്ച് പരിപാടിയെല്ലാം കഴിഞ്ഞു കേട്ടോ. ഫസ്റ്റ് നമ്മൾ ദോശയാണ് കേട്ടോ ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ അതവിടെ സാമ്പാർ ഇവിടെ റെഡി ആയിട്ടിരിപ്പുണ്ട്. പിന്നെ നമുക്ക് ദോശ ചുട്ടെടുക്കാം. രാവിലെ എല്ലാവരും ബ്രെഡൊക്കെ കഴിച്ചു, എന്നാലും സ്കൂളിൽ പോകുന്നതിന് മുമ്പ് ഓരോ ദോശ കൂടി കൊടുത്തിടാൻ കരുതി ദോശ ഇടുകയാണ് കേട്ടോ. അങ്ങനെ നമ്മുടെ ദോശ നമുക്ക് പല്ല് മറിച്ചിട്ട് കൊടുക്കാം അല്ലേ.
ഇപ്പോൾ സ്കൂളിൽ പോകുന്നതിന് മുമ്പ് രണ്ടുപേരും ദോശയൊക്കെ കഴിക്കുകയാണ് കേട്ടോ. കുഞ്ഞായി ദോശ ഇഷ്ടപ്പെട്ടോ? കുഞ്ഞായിക്ക് ഏറ്റവും ഇഷ്ടം എന്നാ, ദോശയാണോ ഇഡ്ഡലിയാണോ?
ദോശ.
അങ്ങനെ കുറച്ച് ദിവസത്തെ അവധിക്കൊക്കെ ശേഷം കുഞ്ഞായി അപ്പൂസ് നിന്ന് വീണ്ടും സ്കൂളിലേക്കൊക്കെ പോയിട്ടോ. പിന്നെ വൈകുന്നേരം അവർ സ്കൂളിൽ വിട്ട് വരാറായാലും ഞാൻ അവന്മാരെ കൂട്ടാനായിട്ട് താഴേക്ക് ഇറങ്ങി ചേച്ചെത്താനായിട്ടും പോയിട്ടോ. അവരുടെ ബസ് വരുന്നവരെ ഇവിടെ ഇങ്ങനെ ജസ്റ്റ് ഇങ്ങനെ കാത്തു കേട്ടോ. ഒരു പ്രാവശ്യം എഴുതണമെന്ന് പറഞ്ഞേ.
ചുമ്മാ പറഞ്ഞ.
മര്യാദയ്ക്ക് വീട് കേട്ടോ കുഞ്ഞു. പേപ്പറൊക്കെ കിട്ടിയോടാ കുഞ്ഞായി? കുഞ്ഞാടെ PTA meeting എന്നാന്ന് പറഞ്ഞോ? എന്നാ?
വെള്ളിയാഴ്ച.
വെള്ളിയാഴ്ചയാ?
ബുധനാഴ്ച.
ആ, ബുധനാഴ്ചയല്ലടാ, വെള്ളിയാഴ്ച. നല്ല വെട്ടിക്കളഞ്ഞു.
ഇതെന്താ സാധനം?
അതാ രമ്പയുടെ ചെടി.
അത്രയും വഴി കൂടിയോ?
ആ, അത് ഒത്തിരി അല്ലേ? വാ, കയറി വാ. അത് സാരമില്ല, വാ. ഇനി അത് ഇഷ്ടം പോലെ ഉണ്ടായിക്കോളും. വാ വാടാ, എന്നാ പോയി കയറി ചായ കുടിക്കാം. കീ എൻ്റെ കയ്യിലാ.
അടിച്ചു പൊളിക്കണ്ട. ബസ്സേ കിടന്ന് നല്ല ചാട്ടമായിരുന്നു.
ആണോ? ഞാൻ ഈ ബസ്സൊക്കെ കിടന്ന് ചാട്ടായിരുന്നോ നീ?
നല്ല ഡാൻസ്.
എന്തിന്?
ഡാൻസ്.
ഡാൻസ് ആയിരുന്നു.
ഷൈജാണ് ഇച്ചിരി DJ.
ഇന്നിതാ ചായക്ക് ദോശയാണ് കേട്ടോ. അപ്പോൾ ഇതാ ഞാൻ ദോശ ചുട്ട് കൊടുക്കണം. ചൂടോടെ മുരിഞ്ഞ ദോശ കേട്ടോ ഇവർക്കിഷ്ടം. ഇത് സാമ്പാറുണ്ട്. സാമ്പാറൊന്നുകൂടെ ഒന്ന് ചൂടാക്കി എടുക്കണേ. പിന്നെ ഇതാ ഇവിടെ നമുക്ക് കുളിക്കാൻ വെള്ളം ഇവിടെ ചൂടാവുന്നുണ്ട്. അപ്പോൾ അതവിടെ ചായ കുടിച്ചുകൊണ്ടിരിക്കുന്ന അപ്പൂസാണ് കേട്ടോ. കുഞ്ഞൂസിനൊന്നും വേണ്ടാന്ന് പറഞ്ഞുകൊണ്ട് കുഞ്ഞൂസ് കഴിച്ചില്ല, അവൻ ചായ മാത്രം കുടിച്ചു. അപ്പൂസ് ഇതാ ദോശ കഴിക്കുകയാണ്. ഭയങ്കര ഹെൽപ്പിംഗ് മോഡിലാണ് കേട്ടോ. അവൻ എന്നെ സഹായിക്കാന്ന് പറഞ്ഞുകൊണ്ട് പാത്രമൊക്കെ കഴുകാൻ കൂടുന്നുണ്ട് കേട്ടോ. മതി കുഞ്ഞു, അമ്മ കഴിക്കോളാം, അവിടെ വെച്ചേക്ക്. അവന് ഭയങ്കര കൊതി കേട്ടോ എന്നെ ഇങ്ങനെ ഹെൽപ്പ് ചെയ്യാന്നൊക്കെ പറഞ്ഞുകൊണ്ട് എപ്പോഴും എൻ്റെ അടുത്ത് വരും. അമ്മ എനിക്ക് എന്തെങ്കിലും ജോലി താ അമ്മ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് എൻ്റെ അടുത്ത് വരും കേട്ടോ. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ ഞങ്ങളുടെ ഒരു ദിവസത്തെ വിശേഷങ്ങൾ എന്ന് പറയുന്നത്. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ ഒരു ചെറിയ വ്ളോഗ് ഇഷ്ടമായെന്ന് കരുതുന്നു. അടുത്ത നല്ലൊരു സൂപ്പർ കിടിലൻ വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.
മഴ മഴ.
Bye bye.